ഹലോ, എന്താ പരിപാടി?
Welcome back to my channel. Okay. കുറച്ച് ചിക്കൻ.
അത് അങ്ങനെ തന്നെ എടുക്കണം പുറത്തേക്ക്. അങ്ങനെ തന്നെ എടുക്കണം.
ഓക്കെ.
ചായ കുടിക്കാൻ നമുക്ക്.
ചായ
ചായ റെഡിയാ?
ചായ റെഡി. ഇന്ന് ചായ അല്ല, ഇന്ന് ഹോർലിക്സ് ആണ്.
ഇന്ന് ഹോർലിക്സാ? എന്നാ കലക്കിയിട്ടൊന്ന് എടുത്തോ.
മണിക്കൂട്ടം പീടികയിൽ പോയേ. പീടികയിൽ പോയിട്ട് ഇതുപോലെ പാക്കറ്റ് ഹോർലിക്സ് കൊണ്ടുവന്നു.
ആ, അപ്പൊ അത് ഇട്ടില്ലേ?
ഇട്ടു.
അങ്ങനെ എത്ര ഒരു പാക്കറ്റാ ഇത്ര പാലില്?
ഒന്നിനല്ല, നാലഞ്ച് പാക്കറ്റ്.
എത്ര പാക്കറ്റ് ഇട്ടു?
നാല് പാക്കറ്റ്.
നാല് പാക്കറ്റാ?
അത്രയും.
ഓക്കെ, നാല് ഗ്ലാസ്സിലല്ലേ?
പിന്നെ അധികം മധുരം.
മേതുട്ടിക്ക് ഇന്ന് ഹോർലിക്സാ പോലും. മേതുട്ടി, ഏ, ഹോർലിക്സാ. മേതുട്ടി വേഗം ചിപ്സിന്റെ പാക്കറ്റ് എടുത്ത് കൈമ പിടിച്ചുട്ടാ.
അത് പുറത്തേക്ക് കൊണ്ടുപോയി പുറത്ത് ഏട്ടനോ നമുക്ക് എല്ലാവർക്കും കൊടുക്കും.
വാ. അയ്യോ, ഇവിടെ ലൈറ്റ് ഇട്ടില്ലേ? ലൈറ്റ് ഇടട്ടെ. അമ്മമ്മേ, അമ്മമ്മ എടുത്തേക്കാന്നേ.
ചേച്ചീന്റെ അടുത്തേക്ക് പോന്ന്.
എന്നേ?
ചേച്ചീന്റെ അടുത്തേക്ക്.
ചേച്ചീന്റെ അടുത്തേക്ക് പോയിന്ന്. ദാ സമയം ഇപ്പം 6, 6:30 ആയി അല്ലേ മേ? 6:30 ആകുമ്പോ. അപ്പൊ നാളെ ഞായറാഴ്ചയാണ്. അപ്പൊ അമ്മ ഇന്ന് ചേച്ചീന്റെ അടുത്തേക്കല്ലേ? അമ്മേന്റെ ചേച്ചീന്റെ അടുത്തേക്ക്. എന്നാ വിശേഷം?
അവരെ മോന്റെ ഭാര്യ പ്രസവിക്കാനായിട്ടുണ്ട്.
മോന്റെ ഭാര്യ പ്രസവിക്കാനായിട്ടുണ്ട്.
അതുകൊണ്ട് അവരെ വീട്ടിൽ പോയിട്ടില്ല. അവരെ വീട്ടിൽ പോയിട്ട് വരാൻ വേണ്ടിയിട്ട്.
വീട്ടിൽ പോയിട്ട് വരാൻ വേണ്ടിയിട്ടല്ലേ? അപ്പൊ അമ്മാമ്മ ഇന്ന് ഏടിയില്ല കേട്ടോ. അമ്മാമ്മ നേരെ ഇത് തളിപ്പറമ്പിലല്ലേ അമ്മ?
ഇപ്പം തലപ്പറമ്പിലേക്ക് ഇന്നേക്ക്.
അപ്പൊ എവിടെയാണ് വീട് പെണ്ണിന്റെ?
പെണ്ണിന്റെ കല്യാശ്ശേരിയാ.
കല്യാശ്ശേരി അല്ലേ? അതേ തോന്നുന്നു അല്ലേ? എനക്കറിയില്ല. അപ്പം അമ്മേന്റെ ചേച്ചീന്റെ മോന്റെ ഭാര്യേന്റെ വീട്ടിലേക്ക് നാളെ പോവുമെന്ന്. അപ്പോൾ കല്യാശ്ശേരിയാ തോന്നുന്നു. അപ്പോൾ ഇപ്പം പോകുന്നത് തളിപ്പറമ്പിലേക്ക്. നീ പോകുന്നില്ലേ ഇനി? എന്തേ?
ഭർത്താവിനെ വിട്ടിട്ട് എവിടെയും പോകാൻ.
ഏ?
എന്നോട്
അമ്മ നാളെ വരില്ല.
ഏ?
അമ്മ നാളെ വരില്ല.
ഇവിടെ ഒരു മാസത്തിന് മുകളിലായിട്ടാ ഈ ഒരു ചുമ.
പക്ഷെ അതെന്തൊക്കെ വർത്താനം പറയുമ്പല്ലേ വരുന്നില്ലോ, ഇടക്ക് കയറി വരാം. അപ്പൊ എനക്ക് എന്റെ ഭർത്താവിനെ വിട്ട് എന്റെ ഭർത്താവിനെ കാണാൻ എനിക്ക് പോകാൻ പറ്റില്ല.
ഓഹോ, അതൊന്നല്ല.
പോകാനാ പറഞ്ഞേ.
നാറ്റിക്കല്ല, ഈ ക്യാമറക്ക് മുന്നിൽ വന്നിട്ട് ഇങ്ങനെ അല്ലമ്മേ.
അമ്മ സത്യം പറയും, ഒത്തിരി കൊതുക് ആ ചന്ദനത്തിൽ എത്തിക്കേണ്ടി വരും. അമ്മ എന്റെ ഭർത്താവിനെ കാണാൻ എനിക്ക് വരാൻ പറ്റുമോ?
എന്ത്?
ഭർത്താവ് വരാണ്ട് ഓള് വരൂല. എന്നോട് പറഞ്ഞ അമ്മേ നമുക്ക് പോകാന്നാ പറഞ്ഞിനി. ഞാൻ പറഞ്ഞു ആ പോകാന്ന് പറഞ്ഞു. പിന്നെ നാളെ പറയുമ്പോ ഞാൻ ഇന്ന് വരുന്നില്ല.
അതെന്നാ അറിയാം, ശരിക്കും ഇന്ന് ശനി ഞായർ ലീവാ, നിനക്ക് നാളെ പോവാന്നാ വെച്ചിനെ. അപ്പൊ ഇന്ന് പിള്ളേർക്ക് സ്കൂളിൽ പോകണം. അപ്പൊ നാളെ ഇപ്പൊ അവരെ ക്ലാസ്സും കാര്യങ്ങളിലും ഇനിയിപ്പൊ നാളെയാണ്. അപ്പൊ നാളെ പോകാനായി. പിന്നെ അമ്മ നമുക്ക് വേണ്ടി കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇപ്പോഴേ പോവാൻ പറ്റുമോന്ന് അറിയുകയും ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞ അമ്മ വേഗം പോയിട്ട് കൊടുത്തിട്ട് വാ, പിന്നെ ഒരു ദിവസം നമ്മൾ പോവാം.
അങ്ങനെ തന്നെയാ.
ശരി, തന്നെ.
അങ്ങനെ അങ്ങനെ തന്നെയല്ലേ?
അതുകൊണ്ട്
ആയിക്കോട്ടെ. എന്നാലും കൊടുത്തു വെച്ചാ നമ്മുടെ ഹോർലിക്സ് എവിടെ?
നിങ്ങൾക്കില്ല, തീർന്നു അത്.
ഓ, അപ്പൊ മനസ്സിലായി നിന്റെ ഭർത്താവിനോടുള്ള സ്നേഹം.
നോക്കട്ടെ. ഇതാ ഈടെ ഇവരെല്ലാരും കൂടി അടിച്ച് പെരുമാറിയുന്നേ.
സമ്മേളനത്തിൽ വിളിച്ചു.
ആദർശേ, ഹായ്, ഒരു ഹായ് പറഞ്ഞേ. ആ, ആദർശിനെ പിന്നെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തൊന്നും വേണ്ട, എല്ലാവർക്കും അറിയാം.
ഒരാൾ മാത്രം പോയി, അതാരാ?
എന്നാ മണിക്കൂട്ട, മണിക്കൂട്ടിന് ഇടീണ്ടേ. മണിക്കൂട്ട ഹായ് പറഞ്ഞേ.
അങ്ങനെ കുസൃതി ചോദ്യം.
അതെയാ? ഇത് നമ്മൾ ലൈറ്റ് ഓൺ ആക്കട്ടെ, എന്നാലേ മനസ്സിലാവും. ആ, എന്നാ കുസൃതി ചോദ്യം മണിക്കൂട്ടാ?
അതെല്ലാം വേറെ വേറെ.
കഞ്ഞി ഞങ്ങൾ
പറ.
ചോദ്യങ്ങളാണ്. അത് ചോദിച്ചു പകുതി എത്തി.
എന്നാ നമ്മളും കൂടി കേക്കട്ടെ നിന്റെ ഒരു ചോദ്യങ്ങൾ.
ചോദിക്കട്ടല്ലോ.
ആ.
ഒരു സിംഹം എല്ലാരും ഇതിന് ഒരു സമ്മേളനം വിളിച്ചു. ഒരു മൃഗം മാത്രം പോയില്ല.
സിംഹം എല്ലാരെയും വിളിച്ചു പോലും സമ്മേളനത്തിന്.
അല്ല.
ഏത് സമ്മേളനമാണെന്നോ?
കമ്മിറ്റീന്റെ.
കമ്മിറ്റീന്റെ സമ്മേളനം. ആ, അപ്പൊ ഒരാൾ മാത്രം പോയില്ല. മേതുട്ടി, നിന്റെ ഏട്ടന്റെ ചോദ്യം കിട്ടോ നീ?
ഒരാളെ വിളിച്ചിട്ട്.
അതിന്റെ ഇടക്ക് വന്നു സീനാട്ടാ. എന്താ സംഭവം?
പറയട്ടെ?
അതില് നാല് കേക്കാ ഉണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ഓളെടുത്തു, ഒന്ന് ആദർശം എടുത്തു, ഒന്ന് മണിക്കൂട്ടിനെടുത്തു, ഒന്ന് അതിലുണ്ട്. അപ്പൊ അടുത്തത് എടുക്കേണ്ടത് ഞാനല്ലേ? അപ്പൊ എന്റെ അടുത്ത് ഓളയിൽ നിന്ന് ഒരു പൊട്ടിച്ച് കഷ്ണം കൊണ്ടുവന്നിട്ട് പറഞ്ഞു, അമ്മ ഇനി എടുക്കണ്ട, അച്ഛൻ ഉണ്ടാവൂല, അതുകൊണ്ട് എന്റെ കയ്യിൽ നിന്ന് ആ കഷ്ണം എടുത്തു. ഞാൻ പറഞ്ഞ എനക്ക് വേണ്ട.
ഓള് എല്ലാരും കേറി.
എന്നിട്ട് അമ്മമ്മ പറഞ്ഞു.
അച്ഛന് വേണ്ട കേട്ടാ കേക്ക്.
എന്താ ശ്രീനാട്ടിനെ സ്നേഹിക്കാൻ എത്ര ആൾക്കാര്.
ഓ, എന്റെ അമ്മേ, നല്ലതന്നെ, ആയിക്കോട്ടെപ്പാ, എപ്പോഴും ഉണ്ടായാ മതി.
അച്ഛൻ കേക്ക് വേണ്ട.
അച്ഛന് വേണ്ട കേക്ക്, വേണ്ട വേണ്ട, അച്ഛന് വേണ്ട മോളെ. ആ, വേണ്ടാന്ന് പറഞ്ഞ ഓള് അത് അങ്ങനെ.
ഓ, ശ്രീകുട്ടനെ മിസ്സായി.
ആ, ശ്രീകുട്ടൻ, നമ്മളെ ശ്രീകുട്ടൻ വരുന്നുണ്ട്.
കുറച്ച് നേരത്തെ ഞാൻ ഒരു ഗ്ലാസ് അധികം കൊടുക്കുമായിരുന്നു.
ഇനി
കുടിച്ചു പോയി.
ശ്രീകുട്ടൻ ഇപ്പൊ ഒരു ഗ്ലാസ് ഹോർലിക്സ് കലക്കിയിട്ട് എടുത്തിട്ട് പോവാ. ഏ ശ്രീകുട്ടാ, എവിടെ പോയത്? ശ്രീകുട്ടൻ കുറച്ച് നേരത്തെ എവിടെ ഉണ്ടായിരുന്നു? എവിടെ പോയത് അതിന്റെ ഇടയ്ക്ക്?
എല്ലാം കഴിഞ്ഞു.
ഏ, ട്യൂഷൻ, ആ ട്യൂഷൻ കഴിഞ്ഞോ? ആ, ശ്രീകുട്ടൻ കുറച്ച്
എന്നാ ശ്രീകുട്ടൻ കുടിക്കട്ടെ. ശ്രീനാട്ടിന് പാലില്ല.
കുഴപ്പമില്ല, അത്
പക്ഷേ ഇതേ കൊടുത്തോ. ആ, കുറച്ച് മധുരം അങ്ങനെ ഇല്ല.
അതെടാ.
ഓ, ഷുഗർ കട്ടാ, ഷുഗർ കട്ട്.
ഏ, ഷുഗർ കട്ടാന്ന്.
മധുരമില്ല. ഇല്ല, ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല. എടാ, മധുരം കുറച്ചല്ലേ ഇല്ലൂ.
എനക്ക് വേണ്ട, എനക്ക് വേണ്ടെന്നില്ല അമ്മ.
മധുരമേ ഇല്ലൂ. ഞാൻ ഇട്ടിട്ടാ.
നമ്മൾ അമ്മാമേനെ ഞാനും മേതും കൂടി സ്കൂട്ടിയിൽ കൊണ്ടാക്കിയിട്ട് വന്നു കേട്ടോ, മെഡിക്കൽ കോളേജിന്റെ അടുത്ത് ബസ് കയറാൻ വേണ്ടിയിട്ട്. ആടുന്ന് അമ്മാമേനെ ബസ് കയറ്റി വിട്ടു. വിട്ട് കുറച്ച് ഇങ്ങോട്ട് അമ്മ വളച്ച് അങ്ങോട്ട് വന്നതാ. മേതൂട്ടി ഒരേ കരച്ചിൽ, കരച്ചിൽ എന്ന് പറഞ്ഞാൽ കരച്ചിൽ. എന്തിനാണെന്നില്ല മേതൂട്ടി ഒന്നും പറയുന്നില്ല, ഒറ്റ വാക്കേ പറയുന്നില്ലൂ, അമ്മമ്മ അമ്മമ്മ അമ്മമ്മ. മേതു എന്നാന്ന് പറ, പറ മേതു.
അമ്മമ്മ പോയോണ്ട്.
അമ്മമ്മ പോയോണ്ടാ? നീയല്ലേ അമ്മാമേനെ കൊണ്ടാക്കിയത്? അപ്പൊ അതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അമ്മമ്മ ആടെ ഇറങ്ങിയാലും നേരെ ബസ് കിട്ടുകയും ചെയ്തിനെ. മണിക്കുട്ടൻ, അപ്പൊ മണിക്കുട്ടൻ എന്റെ പെങ്ങൾ ഒരേ കരച്ചിലിടാ.
അങ്ങനെ തന്നെയാ.
ഏ?
അമ്മ പോയപ്പോഴും കരയും.
അമ്മമ്മ പോയപ്പോഴും കരയും അല്ലേ?
ഉണ്ടോ? ഇപ്പൊ ദേഷ്യം വരും.
അപ്പോൾ ആ സമയത്തൊന്നും പ്രശ്നമുണ്ടായിട്ടില്ല. അമ്മമ്മ ബസ് കയറി, ബസ് ആ സമയത്ത് തന്നെ ബസ് കിട്ടുകയും ചെയ്തിനെ അല്ലേ മേതുട്ടി?
ഇച്ചാട് ബസ് കിട്ടീനാ?
ആ, നമ്മൾ അവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഒരു ബസ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറി അമ്മ പോയി. കുറച്ച് ഞാൻ ഒന്ന് വളച്ചെടുത്തതേ ഉള്ളൂ. അപ്പോഴേക്ക് മേതൂട്ടി ഒരേ കരച്ചിൽ. ആ കരച്ചിൽ ഇതാ ഇതുവരെ നിർത്തിയിട്ടില്ല. അപ്പം ഞാൻ എന്നിട്ട് അമ്മ ഇവളെ സമാധാനിപ്പിക്കാൻ പറഞ്ഞു, നമുക്ക് ബാക്കിൽ തന്നെ പോവാന്ന്, നമ്മ വണ്ടി എടുത്തിട്ട്. അല്ലേ മേതൂട്ടി? എന്നാണ് ചൊടിയല്ലപ്പാ. അമ്മമ്മ നാളെ വരുന്നതല്ലേ അമ്മമ്മക്ക്? മേതൂട്ടി, മേതൂട്ടിനെ ഇപ്പം നമ്മളെ സന്തോഷിപ്പിക്കാൻ എന്താ വേണ്ട മണിക്കുട്ടാ?
സന്തോഷിപ്പിക്കാനൊന്നും വേണ്ടി.
എന്നാ പറ.
എനിക്കറിയാം.
ഒരാൾ വരുന്നു. ഇനി പ്രിയക്ക് എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കാൻ അറിയോ നോക്കാലോ.
അമ്മ പോയതിന്റെ വിഷമ.
അമ്മ പോയതിന്റെ ഒരേ വിഷമമാണ്.
അത് ടിവി വെച്ചാ സന്തോഷിക്കും കുറച്ച്.
ആകട്ടാ, ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയില്ലെങ്കിൽ പ്രിയക്കറിയാം.
കുറച്ചു നേരം ടിവി വെച്ചേട്ടെ, അപ്പൊ സന്തോഷാവാ. കുറച്ചു നേരം ടിവി വെച്ച് കൊടുക്കാവോ?
അപ്പൊ നോക്കട്ടെ. ടിവി വെച്ചാ ശരിയാവുവാ?
നാടകം കാണാൻ
നാടകം കാണാൻ പോയാലോ നമുക്ക്? അത് നാടകം കഴിഞ്ഞല്ല.
സിനിമ പോയാലോ?
സിനിമക്ക് പോയാലോ? സിനിമക്ക് പോയാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം സന്തോഷമാവും ഇവിടെ എല്ലാവർക്കും.
നമുക്ക് സിനിമ കാണാൻ പോയത് എനക്ക് വലിയ സന്തോഷമൊന്നുമില്ല.
അത് അങ്ങനെ സിനിമ എന്താ സിനിമ ഇല്ലത്?
വെറുതെ പറഞ്ഞ സിനിമക്കൊന്നും വേണ്ട, ടിവിയിൽ സിനിമ വെച്ച് കൊടുക്കോക്ക്.
നമ്മൾ കുറെ ആയിട്ടാ സിനിമ കാണാൻ പോവാത്ത. ലാസ്റ്റ് നമ്മൾ സിനിമ കണ്ടത് ഏതാന്ന് മണിക്കുട്ടാ?
രണ്ടായിരത്തി അല്ല, രണ്ടായിരത്തി അല്ല.
ലോക.
ആ, ലോക. ലോക ലാസ്റ്റ് ഞാൻ കണ്ടില്ല. ഇവര് കണ്ട ഹൃദയപൂർവ്വം.
അതെ, സെയിം അല്ല, അത് രണ്ട് തിയേറ്റർ അതല്ലേ? ഒന്ന് ഒരേ സമയത്താണ്, അതേ ഒരേ ടൈമിനാണ്.
രണ്ടും ഒരേ സമയത്ത് ഇറങ്ങി.
അപ്പം എന്ന് വെച്ചാൽ മണിക്കുട്ടൻ ഒരു സൈഡിൽ കയറി, അടുത്ത ഒരേ തിയേറ്ററിൽ രണ്ട്, അല്ല ഛെ, രണ്ട് തിയേറ്റർ.
അതെ. രണ്ട് സൈഡ്, രണ്ട് ഒരേ സ്ഥലത്ത് രണ്ട് തിയേറ്ററിൽ.
ആ. അത് രണ്ട് തിയേറ്ററിലായിട്ട്, അതെ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പയ്യന്നൂരിന്ന് കണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ല. അപ്പോൾ നമുക്ക് കുറേ ആയില്ലേ, ഒരു 5-6 മാസമായി, 5-6 മാസമായി.
രാത്രി പോയി കഴിഞ്ഞാൽ പിന്നെ രാവിലെ എണീക്കാനും ബുദ്ധിമുട്ടാണ്.
രാവിലെ എന്തിനാ എണീക്കുന്നത്?
എന്തേ?
ആ, ഞായറാഴ്ച അല്ലേ?
ഞായറാഴ്ച എനിക്ക് പോകാനുണ്ട് കേട്ടാ, എനിക്ക് ക്ലാസ്സെല്ലാം ഉണ്ട്. അന്ന് ഓർമ്മയില്ല. മണിക്കൂട്ടന് സിനിമ എന്ന് പറയുമ്പോൾ ഒന്നും. മേതൂട്ടിക്ക് ടിവി വെച്ചാൽ ഈ സങ്കടം പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അമ്മമ്മ നാളെ വരുന്നതാണ് അമ്മമ്മ ഏതായാലും.
ഞാൻ പോയ ഇവിടെ ഇത്ര കാര്യമില്ല അല്ലേ? നമ്മൾ രണ്ടും ഇവിടുന്ന് മാറി നിന്ന് ഇവര് സന്തോഷിക്കും.
നമ്മ രണ്ടാൾ കിടന്ന് പോയി കഴിഞ്ഞാൽ ഇവർക്ക് നല്ല സുഖമായിട്ട് ടിവി കാണാം.
ഇന്നിപ്പെന്ന് വെച്ചാൽ അവൾക്ക് സങ്കടം. ഞാൻ പോവാ സീനാട്ടെന്നാല്. ഇവളിടെ അവളെ കരച്ചിൽ മാറ്റണം, കുറച്ച് കഴിയുമ്പോ ശരിയാവും.
അപ്പോൾ ഏതായാലും നമ്മൾ അടുത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേതൂട്ടീന്റെ കരച്ചിൽ മാറ്റാൻ വേണ്ടി പോവുകയാണ്.
മാറ്റാന്റെ വഴികൾ.
പിണക്കം മാറ്റിയിട്ട് നമ്മൾ ഇനി ക്യാമറ കണ്ണുകളുമായിട്ട് വരുന്നതാണ് ഗൈസ്.
ഇന്ന് അമ്മ പോയോണ്ട് ഒരു സുഖമില്ല ഇടാ. രാത്രിയാകുമ്പോൾ എനക്ക് പണി കിട്ടി. ഇല്ലെങ്കിൽ ഞാൻ അമ്മക്ക് ചപ്പാത്തി കൊടുത്തിട്ട് ചുട്ടോ പറയുന്നതാണ്. ഇന്നതുകൊണ്ട് എനക്ക് പണി കിട്ടി. ചപ്പാത്തി കൂടിയ ഇന്ന് രാത്രിയേക്ക്. കീരാൻ കിരിക്കാന്റെ ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടാ അല്ലേ? രാത്രിയായി സമയം.
ഉണ്ടാവില്ലേ?
നമ്മളെ മേതൂട്ടീന്റെ പ്രശ്നം തീർന്നാ?
എന്തെല്ലാം ഇന്ന് ആക്കിയത്? ചപ്പാത്തി ഞാൻ വാങ്ങി.
ഇന്ന് ചപ്പാത്തി ആക്കി.
ചപ്പാത്തി ഇവിടെ കുഴച്ചൊന്നല്ല കേട്ടോ, റെഡിമെയ്ഡ് നമ്മൾ കൊണ്ടുവന്നതാ.
എളുപ്പത്തിലാവട്ടെ വെച്ചിട്ട് പിന്നെ.
കുഴച്ചാക്കാനൊന്നും ഇവിടെ ആക്കലൊന്നുമില്ല. പിന്നെ എന്നാക്കിയത്?
അയില മേടിച്ചിട്ടുണ്ടായിന്. ഇതാ അടിപൊളി മീൻകറി.
അയില
അടിപൊളിന്ന് കുടിച്ച് ഇനി കറിയേ തിന്ന് കഴിഞ്ഞിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
കാണുമ്പോ അടിപൊളിയല്ലേ?
കാണുമ്പോ ഒരു
മോശമില്ല, നല്ല സ്മെല്ലടിക്കുന്നില്ലേ?
അതെല്ലാം ഉണ്ട്.
അപ്പൊ പിന്നെ കഴിക്കാനും അടിപൊളിയായിരിക്കും.
വിശ്വസിക്കാം. ഓക്കെ. ഇല്ല, അങ്ങനെ
ഇതാ എന്റെ കുഞ്ഞുമോള് വരുന്നുണ്ട്.
അയ്യോ, എനിക്കൊരു അടി തന്നത് ബാക്കിൽ വന്നിട്ട് ഇതാ.
ഇങ്ങി വാ.
എന്നാന്നേ?
പറ.
പറ. ഇവിടെ ഇത് വിഷമെല്ലാം മാറിയിട്ടാ.
വിഷമെല്ലാം ഒക്കെ എല്ലാം ശരിയായി.
കുറച്ച് സമയം നമ്മളെന്താ ടിവി വെച്ച് കൊടുത്തു.
ആ, കുറച്ച് നേരം ടിവി.
സിനിമയെല്ലാം കണ്ട്.
അതിനിടക്ക് ഓളെ ഫ്രണ്ട് വിളിച്ചു.
അതെല്ലേ?
ആ, ഓളെ LKG-യിലത്തെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒമർ.
ഏതാ ഫ്രണ്ട്?
എന്താ മോളെ പേര്?
ഒമർ മറാജ്.
ഒമർ മിറാജ്.
ആ.
രാജല്ല, രാജ്.
ആ, ഒമർ മിറാജ്.
രാജല്ല, ഒമർ മറാജ്.
ആ.
ഒമർ മറാജ്.
ആ, ഒമർ ഉണ്ടായിരുന്നു. അപ്പൊ ഒമർ ഇടക്കിടക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഒമർ വിളിച്ചു ഓള. വിളിച്ചിട്ട് കുറേ നേരം ഒമർ വീഡിയോ കോൾ ചെയ്തു. ഒമറിന്റെ വീട്ടിലെ കുറേ പൂച്ചേനെല്ലാം കാണിച്ചു കൊടുത്തു.
ഞാൻ ഒന്ന് ഞാനിടട്ടെ.
ഏ? ഞാൻ ഇട്ടു. ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടാ ഉണ്ടാക്കുന്നത്, ഒന്ന് വെച്ചിട്ടല്ല.
ഞാൻ ഒരെണ്ണം ഇടട്ടെ.
മേതുവിന്റെ പ്രശ്നം തീർന്നാ?
ഇല്ല.
അത് പക്ഷെ കുറച്ച് സമയം സിനിമ കാണുമ്പോഴേക്ക്
അമ്മൂമ്മ പോയതിന്റെ പ്രശ്നം.
അത്
ഏ, എന്നാ പിന്നെ ഇന്നും കരഞ്ഞ പോട്. അവിടെ പോയിട്ട് കരി കരി മേതു. ഒരു പച്ചത്തുള്ളൻ പോ നോക്കിയ മേതു. സന്ധ്യ ആകുമ്പോല്ലേ ഇപ്പോഴത്തെ ഇതാണ്. കുറേ പ്രാണികളും പൂമ്പാറ്റകള്, പ്രാണികള്, പിന്നെ മറ്റേ തുള്ളൻ, അങ്ങനെ കുറേ ജീവികൾ വരും നമ്മളെ വീട്ടിലേക്ക്.
കുറേ പ്രാണികളാണല്ലേ? ഇത് നമ്മ തുള്ളൻ എന്നാ പറയല് കേട്ടാ.
അത് കാപ്പിത്തുള്ളൻ.
കാപ്പിത്തുള്ളൻ.
മറ്റേത് പച്ചയുള്ളത് പച്ചത്തുള്ളൻ.
ആ. ഇതൊരു കൊമ്പത്ത് കയറിയിരിക്കുന്ന ഒരു
ഇത് ഏറ്റവും വലിയ തുള്ളൻ, മേതു തുള്ളൻ.
<laughs> മേതു തുള്ളൻ. ഇതിന്റെ ഭണ്ണാരം നിറഞ്ഞോ? ഇതിന് ബാക്കിൽ കൂടെ തുറക്കണ്ട, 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 തുറക്കണ്ട.
അത് നിറയാൻ പൊളിച്ചെടുക്കേണ്ടതല്ലല്ല.
അതല്ലേ?
ആവശ്യത്തിന് ബാക്കിലോക്കൂടെ എടുക്കാൻ പറ്റൂ അത്.
അതല്ലേ? ഞാൻ വിചാരിച്ചു അത് മുറിച്ച് എടുക്കേണ്ടി വന്നു ലാസ്റ്റ്. അല്ലല്ല, ഇത് അതിലെ കൂടെ ആവശ്യത്തിന് എടുക്കാല്ലേ മേതുട്ടി?
അത്യാവശ്യ ഘട്ടത്തിൽ തുറന്നു തുറന്ന് എടുക്കാം. അതുകൊണ്ടത് നിറയുന്ന തോന്നുന്നില്ല.
മണിക്കൂട്ടിന് കൊടുത്ത് മണിക്കൂട്ടിന്റെ ഓന്റെ വന്ന് കഴിക്കലുണ്ട് കേട്ടാ. അപ്പൊ അങ്ങനെ നമ്മള് ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്.
അതെ.
മേതുട്ടി ഭണ്ണാറിലാണ്.
നോക്കി നോക്കണേ.
ആ, അതിന്റെ ഇടക്ക്.
ഏ, അത് ഭക്ഷണത്തിന്റെ ഇടക്ക് വെച്ച് കറക്കല്ല മേതു.
നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ് അപ്പം മേതുട്ടി?
ഭക്ഷണം കഴിക്കാൻ പോവാ.
ഭക്ഷണം കഴിക്കാൻ പോവാണ്.
ഇത്രയും നേരം സിനിമ കണ്ടു ഇവര്.
ഇത്രയും ഇവര് ഒരു മൂവി കണ്ടിനി. അപ്പൊ അത്
അതെ, ഏതാണെന്നൊന്നും അറിയില്ല. മറ്റ് വെള്ളിയാഴ്ച ദിവസം കാണുന്നത്. ഇന്ന് ഇവർക്ക് ക്ലാസ് ഇല്ലത് കൊണ്ട് പിന്നെ ഇന്ന് ഇതാ കുറേ നേരം കണ്ടു. മേതു അതിന്റെ മുഖത്തുനിന്ന് എണീക്കുന്നില്ല മുമ്പിന്ന്. എന്നിട്ട് ലാസ്റ്റ് ഓഫാക്കി കഴിഞ്ഞാലാണ് വന്ന് എണീച്ച് അതെ, സ്വിച്ച് ഓഫ് ആക്കിയാൽ ഓള് എണീക്കുന്നു.
ഞാൻ അതിന്റെ സ്വിച്ച് അങ്ങ് ഓഫാക്കി വെച്ചു. നെറ്റിലെ കൂടി അവർ കാണുന്നുണ്ടായിനി മറ്റേ യൂട്യൂബിൽ.
യൂട്യൂബില്.
ഞാൻ ആ നെറ്റേ അങ്ങ് ഓഫാക്കി. അതുകൊണ്ട് രണ്ടാളും ഇപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടില്ല. അല്ലെങ്കിൽ അതിന് മുന്നേ എന്നതാ.
അമ്മയും തൊട്ടിക്ക് ഒരു ചപ്പാത്തിയെ കഴിക്കൂ.
അങ്ങോട്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ അല്ലേ? അപ്പൊ ഏതായാലും ഗൈസ്, നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്.
അതെ.
അപ്പം ഇന്നത്തെ വിശേഷം
ഇത്രയുള്ളൂ. പുതിയ വിശേഷമെല്ലായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ.
ബൈ ബൈ പറയാൻ മണിക്കൂട്ടം ഭയങ്കര ഇതാണ്.
Bye bye.
By പറഞ്ഞ.
Bye bye.